എല്ലാ പ്രിയപ്പെട്ടവർക്കും വ്ളോഗ് മാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു രാജൻ ദിവാകരൻ എന്ന പേരുള്ള നമ്മുടെ തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ റൂട്ടിൽ നിന്ന് തോട്ടപ്പള്ളി റൂട്ടിലേക്ക് പോകുമ്പോൾ പാനൂർ എന്ന് പറയുന്ന ടാങ്ക് ജംഗ്ഷൻ, ഈ ടാങ്ക് ജംഗ്ഷനിലെ അമ്പലാശ്ശേരി കടവ് ലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. അവിടെയുള്ള രാജൻ ദിവാകരൻ എന്ന് പറയുന്ന ഒരു വൈദ്യരുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പം ആ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, 5000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ഔഷധ മൂല്യമുള്ള ഒരുപാട് സസ്യങ്ങൾ ഉണ്ടായിരുന്നു.
മഴ പെയ്തു എന്ന്
അങ്ങനെയൊക്കെ കാലഹരണപ്പെട്ട് പോയതിന് ശേഷം മനുഷ്യൻ അതിനെ റിസർച്ച് ചെയ്തുകൊണ്ട് ഇന്ന് ലോകത്തുള്ള വിവിധ ആയുർവേദ പഠനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. മരിച്ചാലും ജീവൻ തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് ഔഷധ ഗുണമുള്ള അമൂല്യമായ സത്തുക്കൾ നമുക്ക് ഭൂമിയിൽ പ്രപഞ്ചത്തിൽ ദൈവം നൽകിയിട്ടുണ്ട്.
വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്.
ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പല അസുഖങ്ങൾക്കാണ് ചികിത്സ നടത്തുന്നത്.
കാര്യം
പക്ഷേ അസുഖ കാരണത്തിന് ഇവിടെ ചികിത്സ അപൂർവമായിട്ടാണ് നടക്കുന്നത്. അതിൽ പ്രകൃതി, ഇപ്പോൾ അലോപ്പതി, ഹോമിയോ, ആയുർവേദം അല്ലേ? അപ്പം ഈ ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ള ഈ രാജൻ ദിവാകരൻ എന്ന് പറയുന്ന ആ ചേട്ടനെ, അദ്ദേഹത്തിൻ്റെ ശരീരത്തുണ്ടായ ഒരു വേദനയും നീർക്കെട്ടും കാരണം അദ്ദേഹം ചേറായിലുള്ള കൊണ്ട് ഇതിൻ്റെ കുറച്ച് കുഴമ്പും കാര്യങ്ങളൊക്കെ അത് ഉപയോഗിക്കുകയും അത് വിട്ടുമാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നിന്ന് ശിഷ്യപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് അതിൻ്റെ സിദ്ധിയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചു. അതിനുശേഷം അദ്ദേഹം നിരവധി ആൾക്കാർക്ക് ഇത് ഒരു സേവനം പോലെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു അനുഭവം മറ്റുള്ളവരിലേക്ക് അദ്ദേഹം ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വലിയ ഫീസും കാര്യങ്ങളൊന്നുമില്ല. ഒരു ദക്ഷിണ വാങ്ങിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ വെരിക്കോസ് എന്ന് പറയും. നമ്മൾ രക്തത്തിലുണ്ടാകുന്ന കൊഴുപ്പിൽ നിന്ന് അക്യുമുലേറ്റ് ചെയ്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വെരിക്കോസ് ഉണ്ടാകും. അപ്പോൾ പല രീതിയിലുണ്ട്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക്, മരണത്തിൽ വരെ അവസാനിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ വെരിക്കോസിനുള്ള പ്രോബ്ലം മാറ്റുന്ന ഒറ്റമൂലി അദ്ദേഹത്തിൻ്റെ, അതുപോലെ ഈ തൈറോയിഡിൻ്റെ പല രീതിയിലുള്ള ഔഷധങ്ങൾ അദ്ദേഹം നൽകി നമുക്ക് ഒരു 90% വരെ അതിനെ ഭേദപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
തൈറോയിഡ് പലതരത്തിലുള്ള തൈറോയിഡാണ്.
അതുകൂടാതെ തന്നെ ലോ ഷുഗർ, രക്തക്കുറവ്, അതുപോലെ കൗണ്ടിങ്ങിൻ്റെ പ്രശ്നമുള്ളവർക്ക്, അതുകൂടാതെ നമുക്ക് ശരീരത്തെ നീർക്കെട്ട്, അസ്ഥികൾക്കുണ്ടാകുന്ന വേദനകൾ. അപ്പോൾ തേയ്മാനം എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മുടെ ഫ്ലൂയിഡിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇതിനെല്ലാം ഔഷധ ഗുണമുള്ള ഒരുപാട് ഒറ്റമൂലികളിലൂടെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയും ലിസ്റ്റ് തന്നിട്ട് അദ്ദേഹം തന്നെ ഇത് പ്രിപ്പറേഷൻ ചെയ്ത് നമുക്ക് ഉള്ളിൽ കഴിക്കാനുള്ള സംവിധാനമാണ്. ഇത് മരുന്നല്ല, ന്യൂട്രീഷനാണ്.
മരുന്നെന്ന് പറയുമ്പോൾ നമുക്കത്
അതായത് ഡോക്ടേഴ്സിനെ